മാവേലിക്കരയിൽ രണ്ടാം ക്ലാസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം. അച്ഛന്റെ ഉറ്റ സുഹൃത്ത് അറസ്റ്റിൽ. mavelikara രണ്ടാം ക്ലാസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കുട്ടിയുടെ അച്ഛന്റെ ഉറ്റ സുഹൃത്തിനെ kurathikad police arrest ചെയ്തു. chettikulangara നിർമ്മിതി കോളനിയിൽ മഞ്ഞാടിയിൽ കുഴുവിളപ്പടിയിട്ടതിൽ രാഹുലാണ് അറസ്റ്റിലായത്. തെക്കേക്കര സ്വദേശിനിയായ കുട്ടിക്ക് നേരെയാണ് അതിക്രമം നടത്തിയത്. പ്രതി കുട്ടിയുടെ അച്ഛന്റെ സുഹൃത്തും കുട്ടിയുടെ വീട്ടിലെ നിത്യ സന്ദർശകനുമാണ്. ഇയാൾ കുട്ടിയുടെ അച്ഛനൊപ്പം വീട്ടിലിരുന്ന് മദ്യപിക്കുന്നത് പതിവായിരുന്നുവെന്നും കുട്ടിയുടെ അമ്മ അച്ഛനെയും മകളെയും ഉപേക്ഷിച്ച് വേറെ മാറി താമസിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. അച്ഛനും മുത്തശ്ശിക്കുമൊപ്പം കഴിയുന്ന കുട്ടി 2 തവണ ആക്രമിക്കപ്പെട്ടു. പ്രതിയും കുട്ടിയുടെ അച്ഛനും വീട്ടിലിരുന്ന് മദ്യപിച്ച ശേഷം അച്ഛൻ പുറത്തേക്ക് പോയ സമയം കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. 11-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അച്ഛനെ പേടിച്ച് കുട്ടി വിവരം വീട്ടിൽ പറഞ്ഞിരുന്നില്ല. പ്രതി സ്ഥിരം വീട്ടിൽ വന്നിരുന്നതിനാൽ കുട്ടിക്ക് പ്രതിയോട് നല്ല അടുപ്പമായിരുന്നു. ഇത് പ്രതി മുതലാക്കുകയായിരുന്നു. 15-ന് സ്കൂളിലെത്തിയ 7 വയസ്സുകാരിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനെ തുടർന്ന് കുട്ടി അധ്യാപകരോട് വിവരം പറയുകയായിരുന്നു. അധ്യാപകർ ചൈൽഡ് ലൈനിൽ വിവരമറിയിച്ച ശേഷം കുട്ടിയെ mavelikara ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. ഡോക്ടർ പരിശോധിച്ച് വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുക്കുകയായിരുന്നു. ഇതിനിടെ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിച്ച രാഹുലിനെ വിവരം കിട്ടി മണിക്കൂറുകൾക്കുള്ളിൽ mavelikara ഭാഗത്തുനിന്നും പോലീസ് തന്ത്രപരമായി പിടികൂടി. ഇയാൾ kurathikad police സ്റ്റേഷനിൽ മറ്റു ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. പ്രതിയെ mavelikara കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Kurathikad inspector Mohit, ASI Rajesh R Nair, senior CPO Arunkumar, Shyamkumar, CPO Niyas എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.